മണ്ണ് ദൈവത്തിന്റെ ദാനമാണെന്നും അതിനെ ഫലപുഷ്ടമാക്കേണ്ടത് മനുഷ്യന്റെ കടമയാണെന്നും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കർഷക സംഗമവും ഒൻപതാമത് അടുക്കളത്തോട്ട മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും രാമപുരം സെന്റ് അഗസ്റ്റിനോസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
രാമപുരം സെയിന്റ് അഗസ്റ്റിനോസ് ഓഡിറ്റോറിയത്തിൽ പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കർഷക സംഗമവും ഒമ്പതാമത് അടുക്കളത്തോട്ട മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഉദ്ഘാടനം ചെയ്യവെയാണ് മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അഭിവന്ദ്യ പിതാവ് സംസാരിച്ചത്. യുവജനങ്ങൾക്കിടയിൽ കാർഷിക വൃത്തിയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിച്ച് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കൃതി വീണ്ടെടുക്കാൻ സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വരുമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ യൂത്തിന് മണ്ണിനോട്, ഭൂമിയോട് കൂടുതൽ താല്പര്യം ഉണ്ടാകണം. ഭൂമി ഭാരവും ഭാണ്ഡവുമായിട്ട് കരുതുന്നവരാണ് നമ്മുടെ മക്കളിൽ ഏറിയ പങ്കും. അത് വലിയ തെറ്റാണ്, അത് വലിയ തിന്മയാണ്. മണ്ണിനെ സ്നേഹിക്കാനും മണ്ണിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ സമൃദ്ധമായിട്ട് ഉപയോഗിക്കാനും നമ്മളുടെ യുവതലമുറ ഇനിയും പഠിക്കണം.
രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്ന് 10,000-ൽ പരം ആളുകളാണ് അടുക്കളത്തോട്ട മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിൽ കർഷക ശ്രേഷ്ഠ പുരസ്കാരം ബീന മാത്യു വെട്ടിക്കത്തടം സ്വന്തമാക്കി. എമ്മിച്ചൻ തെങ്ങുംപള്ളി രണ്ടാം സ്ഥാനവും ഐലിൻ ഇഞ്ചനാനിയിൽ, എമിലിൻ ഇഞ്ചനാനിയിൽ എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. ജോർജ് കുട്ടി മുണ്ടുമുഴിക്കര, മോളി ജോർജ് ഇടക്കരോട്ട് എന്നിവർ യഥാക്രമം നാലും അഞ്ചും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സമ്മേളനത്തിൽ രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി അധ്യക്ഷത വഹിച്ചു. രൂപതാ ഡയറക്ടർ ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ ആമുഖ പ്രസംഗം നടത്തി. സഭാതാരം ജോൺ കച്ചിറമറ്റം തുടങ്ങി പ്രമുഖർ സംസാരിച്ചു. Shekinah News, Kottayam.